ഉണ്ടാ മൊത്തം ഐസാണുള്ളത്. ഈ ഒരു വഴിയിലൂടെയാണ് രാവിലെ ഒരു ഇവിടുത്തെ ഒരു മോർണിംഗ് ഒരു അഞ്ചേ മുക്കാലിന് എനിക്ക് എൻ്റെ റൂമിൽ നിന്ന് ഷോപ്പിലേക്ക്, ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ ഒരു ഷോപ്പിലേക്കുള്ളത് എഴുന്നൂറ് മീറ്റർ നടക്കാനാണ്. എഴുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ നടക്കാനുണ്ട്. ഇത് നടന്നിട്ട് വേണം ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിലേക്ക് എത്താൻ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചോക്കാം, മൈനസ് പതിനേഴ് ഇരുപത് ഈ ഒരു ടെമ്പറേച്ചറിലാണ് നമ്മൾ എന്ത് ചെയ്യണം, രാവിലെ എണീച്ച് കുളിച്ച് വർക്കിന് ചെല്ലാൻ. അപ്പൊ എല്ലാവരും കരുതും കാനഡ കാനഡ കാനഡയിൽ നല്ല ക്യാഷ് ഉണ്ടാക്കുക, കാനഡയിൽ നല്ല സുഖമാണ്. സംഭവം ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വർക്ക് എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും നമ്മളെ ഏണിങ്സ്. ഇവിടെ മാക്സ് ടോട്ടലായിട്ട് നമുക്ക് നാൽപ്പത് അവേഴ്സ്, അതായത് ഫുൾ ടൈമേഴ്സിന് നാൽപ്പത് അവേഴ്സിൽ കൂടുതൽ വർക്ക് ചെയ്യാമെന്ന് തോന്നുന്നു. ഞാൻ സ്റ്റാർട്ടിങ് ആയിട്ടല്ലേ ഉള്ളൂ ഇവിടെ. അപ്പം ഫുള്ളായിട്ട് ഞാനത് എന്താണോ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഒന്നും കൂടുതലായിട്ട് സെർച്ച് ചെയ്തിട്ടില്ല. എന്തായാലും അത്യാവശ്യം നമുക്ക് ഏൺ ചെയ്യാം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നല്ല ടാക്സ് പേ ചെയ്യണം. Twenty percentage twenty five percentage ഒക്കെ നമ്മളെ ഏണിങ്സിനനുസരിച്ച് ടാക്സ് വരും ഇവിടെ. എന്നാൽ ടാക്സ് ഇല്ലാത്ത രാജ്യങ്ങളായ ദുബായ് അങ്ങനെ മിഡിൽ ഈസ്റ്റ് കൺട്രീസിൽ അധികം ഒന്നും ടാക്സ് ഇല്ല. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അവിടെ നമ്മൾ ഏൺ ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് എന്ത് ചെയ്യാം, സേവ് ചെയ്യാം. ചിലവൊക്കെ നോർമൽ രീതിയിൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏകദേശം നമ്മൾ വർക്ക് ചെയ്യുന്ന ഷോപ്പിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നല്ല വാക്കിംഗ് ഡിസ്റ്റൻസ്. ഇന്ന് വർക്കില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയാണ്. എനിക്ക് ഇനി ഈ വർക്കുള്ളത് നെക്സ്റ്റ് മൺഡേ ആണ്. എനിക്കിവിടെ നാല് ദിവസമാണ് ജോലിയുള്ളത് ഈ ഒരു ഷോപ്പിൽ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഷോപ്പിൽ, നെക്സ്റ്റ് ടൈം ഒരു വെയർ ഹൗസാണ്, അവിടെ ഫോർ ഡേയ്സും ഉണ്ട്. നിങ്ങൾ ആ കാണുന്നൊരു Dollarama എന്ന് കണ്ട ആ ഒരു ഷോപ്പിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. ആ Dollarama, ഞാൻ അങ്ങനെ ഷോപ്പിൻ്റെ അടുത്ത് പോകണില്ല, മാനേജേഴ്സൊക്കെ ഉണ്ടാവും.